എങ്ങനെയുണ്ടാമോ?
സൂപ്പർ.
വാ, ഇഷ്ടമായി അമരമുളക്.
ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ.
ഇന്നേ ഇന്ന് അരിയുണ്ട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഉണ്ടാക്കാന്ന് വിചാരിച്ചു ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നില്ലേ. അപ്പൊ അമ്മ കൊണ്ട് പറയണ അമ്മോനൊന്ന് അരിയുണ്ട കഴിക്കാൻ തോന്നണ അമ്മ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അരിയുണ്ട ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അണ്ട് ഞാൻ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചു ഇങ്ങനെ അരിയൊക്കെ കഴുകി നന്നായി കഴുകി ആ മട്ടരിയല്ലേ ആ ചുവപ്പ് കളറൊക്കെ കളഞ്ഞ് വറുത്ത് വന്നപ്പോഴാണ് മോളോട് ഇരുന്ന് അമ്മ നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ വറുത്ത് കഴിഞ്ഞു. ആ കാരണം വേഗമല്ല വറുത്ത് അരി കഴുകി നന്നായി കഴുകി വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ചെരുകാം. നാളികേരം കുറച്ച് ശർക്കര വേണ്ടോ? ശർക്കര ഉരുക്കണ്ടെന്ന് പറയണത്. ഉരുക്കാണ്ട് വെറുതെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഉണ്ടിയാക്കി എടുക്കാം.
ഗ്രേറ്റ് ചെയ്ത് ഇടാം.
ഏലക്കായ ഇടണ?
എനിക്കിഷ്ടമില്ല.
അമ്മൂന് ഏലക്കായ ഇഷ്ടമില്ല, അപ്പൊ ഏലക്കായ ഇടണ്ട. വെറുതെ നമുക്കതിനെ ഉണ്ട ഉണ്ടാക്കാം. അത് ഉണ്ട ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് നാളികേരം നമ്മൾ ചെരുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇത് ഗ്രേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓരോന്ന് ശർക്കര ഇത് സുഖം, ഇങ്ങനെ അങ്ങനെ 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 ആക്കിയാൽ മതി.
ശർക്കര.
അപ്പൊ മിക്സിയിലിട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആകും. ചൂടാറിയിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്കിത് ഒന്ന് അരച്ചിട്ടെടുക്കാം. അരച്ചുകൊണ്ട് അരി അരി വറുത്തത് പൊടിച്ചിട്ടുണ്ട്. വറുക്കല്ലേ ചെയ്യാ, അരി വറുത്തത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ പൊടിച്ചതിന്റെ കൂടെ നമുക്ക് നാളികേരവും പറ്റേട്ടാ, അല്ല പറ്റന്നല്ല, നാളികേരം ഇടാം. നാളികേരം അധികം വേണ്ട.
ഇതെത്ര നാളികേര
നാളികേരം ഒരു ചെറിയ നാളികേരത്തിന്റെ മുറി, ഒരു നാളികേരത്തിന്റെ പകുതി. പിന്നെ നമ്മുടെ ശർക്കര, ഏലക്കായ കിട്ടാൻ നല്ലതാണ്. പക്ഷെ അമ്മൂന് വേണ്ടെന്ന് പറഞ്ഞ കാരണം നമ്മൾ നാളികേരം ഇടുന്നില്ല. ശർക്കരയും മധുരം അധികം മധുരം വേണ്ടെന്ന് പറയണം. ഇനി നോക്കട്ടെ, കുറച്ചിട്ടുള്ള കാരണം. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ഒന്ന് കറക്കി കൊണ്ടുവരാം.
കറക്കി കൊണ്ടുവരാം. അരച്ചോളന്ന്.
അരച്ചു കൊണ്ടുവന്നു. അധികം നാളികേരവും ശർക്കരയും വേണ്ടെന്ന് പറഞ്ഞ കാരണം, അപ്പൊ അമ്മൂൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്ന കാരണം ഇങ്ങനെ അധികം ഇങ്ങനെ ഇങ്ങനെ ഉണ്ട പിടിക്കാൻ മാത്രം നനവൊന്നും ആയിട്ടില്ല. എന്നാലും ഇത്ര മധുരം മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കാം നമുക്ക് അമ്മൂന് കഴിക്കാൻ, കുഴപ്പമില്ല. അതേ ഉരുള ഉരുട്ടി വെക്കാം നമുക്ക് കണ്ടു. അങ്ങനെ നല്ലൊരു കുഞ്ഞുരുളിയായിട്ട് രസമുണ്ട്. ഇതിൽ അണ്ടിപ്പരിപ്പ് ഇട്ടാലും നല്ലതാ. നെയ്യിലൊന്ന് വറുത്തിട്ടേ, നെയ്യിൽ ചെറിയ നെയ്യ് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് കഴിഞ്ഞാൽ രസമുണ്ടാവും. അപ്പൊ അമ്മൂനത് വേണ്ടെന്ന് പറയണ, വെറുതെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടം. അപ്പൊ അമ്മൂൻ്റെ ഇഷ്ടത്തിന് തന്നെ ആവട്ടെ. ഇതിൽ വെക്കട്ടെ അമ്മ. അത് ഇന്ന് ടേസ്റ്റ് നോക്കാൻ വരുന്നത് നമ്മുടെ അവൻ്റെ മോള് അമ്മ തന്നെയാണ്. അമ്മോൻ്റെ ഇഷ്ടത്തിനാണ്. നാളികേരം അത്ര വേണ്ട, ശർക്കര അത്ര വേണ്ട, ഏലക്കായ വേണ്ട, അണ്ടിപ്പരിപ്പ് വേണ്ട, നെയ്യ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അമ്മോൻ്റെ ഇഷ്ടത്തിന് തന്നെ ഉണ്ടാക്കിയതാണ്. ഇനി അമ്മ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നോക്കാം നമുക്ക്.
ഓക്കെ, കഴിക്കട്ടെ.
ആ എങ്ങനെയുണ്ടാമോ?
സൂപ്പർ.
വാ, ഇഷ്ടമായി അമരമുളക്?
ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെയാണ്.